Tech to life by S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. പല ആളുകളും എന്നോട് വിളിച്ചും അല്ലാണ്ട് മെസ്സേജായിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ സൈറ്റിൽ ഉപയോഗിക്കുന്ന ഓരോ പ്രോഡക്റ്റിനെ പറ്റി കാണിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പണിതുകൊണ്ടിരിക്കുന്ന പുതിയ വില്ലയിലേക്ക് നമ്മൾ three phase selector D B വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏത് ബ്രാൻഡാണെന്നും ഒക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അതിലേക്ക് വേണ്ട ത്രീ ഫേസിൻ്റെ തന്നെ വിത്ത് പീസോട് കൂടിയ മീറ്റർ ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും അൺബോക്സിങ് ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളെല്ലാം എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ അൺബോക്സിങ് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ സൈറ്റിലേക്ക് വാങ്ങിയിരിക്കുന്നത് ഹാവൽസ് ബ്രാൻഡിൻ്റെ റിയോ എന്ന പേരിൽ ഇറക്കുന്ന ഡി ബി ആണ്. അത് ഇതാണ് നമുക്ക് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, ബോക്സിൽ നിന്നെല്ലാം ഓപ്പൺ ചെയ്ത് പുറമെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലൊരു പാക്കിങ്ങോടുകൂടിയാണ് ഇത് വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്നത് ഇതാണ് സെലക്ടർ. മൂന്ന് ഫേസ് സെലക്ട് ചെയ്യുന്ന സെലക്ടറാണത്. ഇവിടെ മൂന്ന് ലൈറ്റ് കാണാം, blue, yellow and green, sorry red. ഇതിപ്പോൾ മൂന്ന് ഫേസിൻ്റെ ലൈറ്റാണ്. അതുപോലെ വയേഴ്സ് എല്ലാം നല്ല ഹെവി ആയിട്ട് അതിൻ്റെ എല്ലാം കണക്ഷൻ മോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ചിലപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ടേപ്പ് ഉപയോഗിച്ചാൽ ഡയറക്റ്റ് നമുക്ക് കോപ്പർ കാണാൻ പറ്റും. ഇതെല്ലാം മോൾഡിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കോട്ടിങ്ങോട് ഹെവി ആയിട്ടുള്ള വയറുകൾ, ഹെവി ഗേജുള്ള വയറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്കിത് സിക്സ് വേ ആണ് വരുന്നത്. നമ്മൾ സിക്സ് വേ എന്ന് പറയുന്ന ബോക്സാണത്. എയ്റ്റ് വേ അല്ല, സിക്സ് വേ ആണ്. അതുപോലെ ന്യൂട്രലെല്ലാം കണക്ട് ചെയ്യാൻ നല്ല ഭംഗിയായിട്ട് ജംഗ്ഷൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ നല്ല. അതുപോലെ എർത്തെല്ലാം കണക്ട് ചെയ്യാനായിട്ട് ബോഡിയിൽ തന്നെ നമുക്ക് ഇവിടെ ഒരു എർത്തിൻ്റെ ജംഗ്ഷൻ, മെറ്റൽ ജംഗ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്ന നമ്മൾ എപ്പോഴും ഇതിങ്ങനെ ഒരു ഹൊറിസോണ്ടൽ ഷേപ്പായിരിക്കും. നമ്മൾ സാധാരണ ഡി ബി ഇങ്ങനെ വെർട്ടിക്കലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇത് ഹൊറിസോണ്ടൽ ഷേപ്പാണ്. ഇതിൻ്റെ ഷേപ്പ് തന്നെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണ്. പിന്നെ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു ഓഫ് വൈറ്റ് കളറാണ്. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള ബ്രാൻഡിനെ, ചില ബ്രാൻഡിനെ അപേക്ഷിച്ച് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. നല്ല മെറ്റലിനൊക്കെ നല്ല ബോക്സിന് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, നമുക്ക് മനസ്സിലാക്കാം. നല്ല പൗഡർ കോട്ടിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫ്രെയിമെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് വാങ്ങിക്കുമ്പോൾ ഇതിനൊരു പോയിന്റ് കയറാനായിട്ടൊരു കൂപ്പണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ കൂടെ ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉണ്ട്. ഇത് സെറ്റ് ചെയ്യേണ്ട രീതികളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളത്. അതിൻ്റെ ഗ്യാരണ്ടി കാർഡ്, ഇത് ത്രീ ഇയർ വാറണ്ടി ഉണ്ടെന്നാണ്. ത്രീ ഇയർ വാറണ്ടിയാണ് ഇത് കമ്പനി നമുക്ക് തരുന്ന വാറണ്ടി. പിന്നെ അതിൻ്റെ സെറ്റ് ചെയ്യാനുള്ളത് ഇതുണ്ട്, സ്കെയിലൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്കൊരു ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് വന്ന റേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ആറായിരം രൂപയ്ക്കാണ് ഇത് കിട്ടിയത്. നമുക്കപ്പോൾ ഒരു അത്യാവശ്യം ഒരു ഓഫറിലാണ് ഇത് കിട്ടിയത്. അപ്പോൾ നമ്മൾ ചില കുറഞ്ഞ ബ്രാൻഡുകളൊക്കെ നമുക്ക് ഏഴായിരം രൂപ റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഹാവൽസിൻ്റെ ബ്രാൻഡ് നമുക്ക് ആറായിരം രൂപ കിട്ടിയെന്ന് പറയുമ്പോൾ അത്യാവശ്യം ലാഭം തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ഓഫറൊക്കെ വരുന്ന ടൈമിലാണ് കൂടുതലും പർച്ചേസിങ് നടത്തുന്നത്. ഇത് നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു ഐറ്റമാണ് അതെന്തായാലും.
അപ്പോൾ ഇതിൽ കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട് റിയോന്ന്, റിയോ എന്ന് പറയുന്ന ഇതാണ് ഹാവൽസിൻ്റെ തന്നെയാണ്. ബോക്സിലെല്ലാം നമുക്ക് ഹാവൽസ് എന്ന് കാണാം. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഹാവൽസ് എന്ന് കൃത്യമായിട്ട് മാനുഫാക്ചറിങ് ഹാവൽസ് ഇന്ത്യ ലിമിറ്റഡ് എന്ന് എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട്. നമുക്കൊന്ന് കവറൊക്കെ ഒന്ന് എടുത്ത് മാറ്റി നോക്കാം. കണ്ടോ, ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല കോർണറിൽ ഒരു കോർണർ പീസൊക്കെ കൊടുത്തിട്ടുണ്ട്. പി വി സിയുടെ കോർണർ പീസ് റെഡ് കളറിൽ കൊടുത്ത് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പൗഡർ കോട്ടൺ നല്ല ഫിനിഷിങ്ങിൽ ഒരു ഓഫ് വൈറ്റ് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ സംഭവം. എർത്ത് കൊടുക്കാനുള്ള വയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു സിക്സ് ഫൈവ് ഡി ബി ആണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഇതാട്ടോ. നമുക്കിനി ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തോ സെറ്റ് ചെയ്ത് നോക്കാം ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഫിറ്റിങ്ങിൽ എങ്ങനെയാണ് വരുന്നത് നോക്കാം. ഫിറ്റ് ചെയ്ത് എങ്ങനെ കാണുന്നത് നോക്കാം. നമുക്ക് ഈ പേപ്പറൊക്കെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ഒന്ന് എടുത്ത് കളയാം. എന്തായാലും നാളെ ഇതെടുത്ത് മാറ്റാനുള്ള, അപ്പോൾ നമുക്കിപ്പോൾ തന്നെ എടുത്ത് മാറ്റിയേക്കാം. സൈറ്റിലെ ഫിറ്റിങ്ങിന് ശേഷം ഞാൻ വീണ്ടും കാണിച്ചു തരാം ഇതെങ്ങനെയാണ്. സെറ്റിങ്ങിന് ശേഷം നമുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതെ, ഇത് വളരെ സിമ്പിളായ സ്ക്രൂസ് ഇടാനുള്ളത് നമുക്കിവിടെ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഒന്ന് പിടിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇത് ജസ്റ്റ് ഇവിടെ നാല് സ്ക്രൂ ഉണ്ട്. ഈ കാണുന്ന നാല് കോർണറിൽ നാല് സ്ക്രൂ ഉണ്ട്. അത് ഇടാനുള്ള അതിനകത്തുണ്ട്. ഇതിങ്ങനെ വെച്ചാൽ മതി. ഇവിടെ ഈ നമ്മൾ ഈ സെലക്ടറിൻ്റെ എല്ലാം പൊസിഷൻ കറക്റ്റ് ചെയ്താണ് താഴോട്ട്.
നാളെ പരീക്ഷക്ക് നീ എവിടെ നോക്കി എഴുതുന്നത്? ആ, അത് കൊള്ളാലോ നീ.
ഉമ്മിയുടെ സൗണ്ട് വന്നിട്ടുണ്ട് കേട്ടാ.
നമ്മളിപ്പോൾ ബോക്സൊക്കെ ഒന്ന് തിരിച്ചു വെച്ചു. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ പൊസിഷൻ. അപ്പോൾ നമ്മൾ തിരിച്ചു വെച്ച് ഇതെങ്ങനെയാണ് ഇങ്ങനെ വെച്ചാൽ മതി. ഇത്രയുള്ള ഇതിൻ്റെ ഫിറ്റിങ്. ഇവിടെ നാല് സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ ടൈറ്റായി. കണ്ടോ, ഇവിടെ സെലക്ടർ എല്ലാം നമുക്കിവിടെ ഓപ്പൺ ആയിട്ട് നിൽക്കാം. ഇവിടെ നമ്മുടെ എം സി ബി, അതുപോലെ E L C, R C C B അങ്ങനെയുള്ള സെലക്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഭംഗി. അപ്പോൾ നമ്മൾ ഭിത്തിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഹൊറിസോണ്ടൽ പൊസിഷനിലാണ് ഇത് വരുന്നത്. സാധാരണ ഇത് ചില ബോർഡ് ഇങ്ങനെ വെർട്ടിക്കലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതിന് പക്ഷേ റെക്റ്റാങ്കിളാണ്, ഇത് റെക്റ്റാങ്കിൾ ഷേപ്പാണ്. ഇതിപ്പോൾ ഈ ഒരു ഷേപ്പിലായിരിക്കും ഇത് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇത് നമുക്കൊന്ന് എടുത്ത് നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഇതിന്. ഉണ്ടാവും, ഇത് ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ചില ബ്രാൻഡഡ് ഐറ്റത്തിന് നമുക്ക് എപ്പോഴും നല്ല ക്വാളിറ്റി ഉണ്ടാവും. ഈ നമ്മൾ ലോക്കൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് തീരെ വെയിറ്റ് ഉണ്ടാവില്ല. പൗഡർ കോട്ടിംഗ് ഒക്കെ ഇളകിയും ഒരു വെയിറ്റ് ഇല്ലാത്ത നമുക്കൊരു ഫീൽ ചെയ്യും. ഇതൊക്കെ ഡോറൊക്കെ നമുക്ക് തുറക്കുമ്പോൾ തന്നെ അറിയാം വളരെ ഹെവിയാണ്, നല്ല ഹെവി ആയിട്ടുള്ള ഡോറാണ്.
പിന്നെ ഇത് സെറ്റ് ചെയ്യുന്ന ടൈമിൽ ഇതിലൊന്നും നമ്മൾ സിമെൻറ്റൊന്നും ആവാണ്ട് വളരെ ശ്രദ്ധിച്ച് എല്ലാം നല്ല ഭംഗിയായിട്ട് നമ്മൾ മാസ്ക് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അത് ഞാൻ അങ്ങനെയുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന കാണാം. ഫിറ്റിങ്ങിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ ഇരിക്കുന്ന ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സാധാരണ പെയിൻ്റൊക്കെ ചെയ്യുന്ന ടൈമിൽ ഇതിലൊക്കെ പെയിൻ്റായിട്ട് ഈ ഒരു ഭംഗിയെല്ലാം നഷ്ടപ്പെട്ട് ആകെ ഒരു കാണുമ്പോൾ ഒരു പുതിയതാണെന്നുള്ള ഫീൽ കിട്ടാത്ത രീതിയിലായിരിക്കും പല വീടുകളിലും കാണുന്നത്. അപ്പോൾ നമ്മളൊക്കെ ചെയ്യുമ്പോൾ അത് മാസ്ക് ചെയ്ത് നല്ല ക്ലിയർ ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ മീറ്റർ ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. അത് ഞാൻ മറ്റൊരു ബ്രാൻഡ് എടുത്തിരിക്കുന്നത്, അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മൾ വാങ്ങിയിരിക്കുന്ന മീറ്റർ ബോക്സ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചാണ്, കാരണം ഓപ്പൺ ചെയ്യുമ്പോൾ വീണ്ടും സമയം പോകില്ല എന്ന് ഓർത്തിട്ട്. കണ്ട, ജിൽടെക് എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ഇത്. എറണാകുളം ബേസ് ചെയ്തിട്ട് ആലുവ അതിലുള്ളൊരു കമ്പനിയാണ് കേട്ടോ. അത് ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള കമ്പനിയാണ്. നമ്മൾ അത്യാവശ്യം ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇവരുടെ തന്നെ ത്രീ ഫേസ് ഡി ബി ബോക്സും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉള്ള ബ്രാൻഡാണ്, വലിയൊരു കമ്പനിയാണത്. അപ്പോൾ നമ്മൾ മീറ്റർ ബോക്സ് ഇവരെയാണ് എടുത്തിരിക്കുന്നത്, ജിൽടെക് എന്നും പറഞ്ഞുണ്ടോ ഈ ബ്രാൻഡാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡാണ് കേട്ടോ. ഇവർ തീരെ കുറഞ്ഞ നമ്മൾ ബ്രാൻഡഡ് കേട്ടിട്ടില്ല നമുക്ക്, പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡാണ്. എല്ലായിടത്തും കിട്ടുന്ന ഒരു ഐറ്റമാണത്. നമുക്ക് എടുക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ല ഫിനിഷിങ്ങിൻ്റെ വാട്ടർ കോട്ട്. ഇത് ഐവറി കളറാണത്. ഇവിടെ നമുക്കൊരു ലോക്കുണ്ട്, കീട്ട് ലോക്ക് ചെയ്യാം. അതുപോലെ ഹീറ്റ് എക്സ്പാൻഷൻ നടക്കാൻ വേണ്ടി ഇവിടെ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ട, കട്ട് ചെയ്തിട്ട് ഹോൾസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോക്സ് അടച്ചു വെച്ചാലും പീസിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ ഇതിൽ എക്സ്പാൻ ഹീറ്റ് എക്സ്ചേഞ്ച് ഒക്കെ നടക്കാനായിട്ട് ഇവിടെ ഹോൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് പെയിൻറ്റിങ്. പല ചില ബ്രാൻഡുകൾ എടുക്കുമ്പോൾ നമുക്ക് എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പിൻ്റെ അംശം ഉണ്ടാകും. അതുപോലെ എല്ലായിടത്തും ഈ പൗഡർ കോട്ടിങ് എത്താത്ത ഫീലൊക്കെ ഉണ്ടാവും. ഇത് കണ്ടോ, ഇതെല്ലായിടത്തും പൗഡർ കോട്ടിങ് അടിച്ചെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ കണ്ട കീയൊക്കെ ഒരു കോപ്പർ കീയാണ്, മെറ്റൽ കീ ഒന്നുമല്ല, കോപ്പറാണ്. നല്ല ഭംഗിയായിട്ട് നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ലോക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. മീറ്ററോടുകൂടി ഈ ബോക്സിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപക്കാണ് നമുക്ക് ഈ ബോക്സ് കിട്ടിയത്, ഈ മീറ്റർ ബോക്സ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ടൈമിലെല്ലാം ഇത് മാസ്ക് ചെയ്ത്, ഞാൻ ആദ്യം പറഞ്ഞില്ല, മാസ്ക് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നമ്മൾ വീടിൻ്റെ പണിയെല്ലാം പൂർത്തീകരിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ വർക്കേഴ്സിൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞത് മാസ്ക് ചെയ്യണം. അതുപോലെ മേലിൽ സിമെൻറ്റിൻ്റെ വെള്ളം അങ്ങനെ ഗ്രൗട്ടോ അല്ലെങ്കിൽ പരിക്കണോ ചാടരുത്. നല്ല ഭംഗിയായിട്ട് മാസ്ക് ചെയ്ത് ക്ലിയർ ആയിട്ട് നമ്മുടെ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാം മാറ്റുമ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കണം. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ശ്രദ്ധിച്ച് വർക്കേഴ്സിന് നിർദ്ദേശം കൊടുക്കണം. അല്ലെങ്കിൽ എല്ലാം ഇതിൻ്റെ മേളിൽ കൂടെ സിമെൻറ്റൊക്കെ ചാടിച്ച് നശിപ്പിച്ച് കളയും. കണ്ടോ, ഇവിടെ കണക്ഷൻ കൊടുക്കാനായിട്ട് നമുക്ക് രണ്ട് ഈ രണ്ട് ഷീറ്റ് തള്ളിക്കളഞ്ഞാൽ നമുക്കിവിടെ ഹോൾസ് കിട്ടും. ഇതിലാണ് നമ്മൾ കണക്ഷൻ എടുക്കുന്നത്. താഴെ നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിട്ട് കണക്ഷൻ എടുക്കാവുന്ന സൗകര്യം ചെയ്തിട്ടുണ്ട് കമ്പനി. അപ്പോൾ ഈ രണ്ടായിട്ടാണ് നമ്മളിപ്പോൾ സൈറ്റിലേക്ക് നമ്മുടെ മീറ്റർ ബോക്സും അതുപോലെ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾ പറഞ്ഞാൽ മതി ഓരോ ഐറ്റം അതൊക്കെ സെലക്ട് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആ ഐറ്റം പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ ഞാൻ എൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ അതുകൊണ്ട് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന, ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന നല്ല ഭംഗിയായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ആണെങ്കിൽ അതൊക്കെ എടുത്ത് കാണിക്കാം. അപ്പോൾ നമുക്ക് അല്പം സമയക്കുറവുണ്ട്, അപ്പോൾ ഞാൻ സമയം പോലെയൊക്കെ ചെയ്യുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാനതിന് മാക്സിമം മറുപടി പറയാം. അതുപോലെ എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ എപ്പോഴും മിക്കവാറും എൻ്റെ ചാനലിൽ കാണാൻ പറ്റും. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് ആക്കുകയോ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്താണ്. കാരണം ഇന്നിപ്പോൾ നമ്മൾ രാത്രി എടുക്കുന്നത്, കാരണം സമയമില്ലാത്ത കാരണം നമ്മൾ രാവിലെ തന്നെ രാവിലെ തന്നെ പോകും. അപ്പോൾ നമ്മൾ രാത്രിയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ക്ലാരിറ്റി കുറവ്, സൗണ്ട് പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് മാക്സിമം ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.